അധികം ആരോടും സംസാരിക്കാത്ത ഒരു പ്രകൃതക്കാരിയാണ് കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മി എന്നാണ് പൊതുവെ എല്ലാവരും പറയാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം വൈറലായ ശ്രീലക്ഷ്മിയുടെ സഹപാഠികളുടെ വീഡിയോയിൽ ശ്രീലക്ഷ്മി കൂട്ടുകാരികളോടും കൂട്ടുകാരന്മാരോടും നന്നായി സംസാരിക്കുന്നത് കാണാം. അവരിലൊരാളായി നിൽക്കുന്നത് കാണാം. കലാഭവൻ മണിയുടെ ചിരിയും കളിയും ബഹളവുമൊന്നും എവിടെയും പോയിട്ടില്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. വളരെ ചെറുതിലെ ആ കുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന വിഷമം ആ കുട്ടിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്നെല്ലാവരും വിഷമിച്ചിരുന്നു. എന്നാൽ സുഹൃത്തുക്കളോടൊപ്പം ആടിയും പാടിയും നിൽക്കുന്ന മകൾ ശ്രീലക്ഷ്മിയെ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. അതുപോലെ തന്നെ ആ വീഡിയോയിൽ എല്ലാവരും കണ്ടെത്തിയ ഒരു സംഭവമുണ്ട്. ആ വീഡിയോയിൽ ശരിക്കും ശ്രീലക്ഷ്മി അഭിനയിക്കുന്നത്, മിമിക്രി ചെയ്യുന്നതും ഒക്കെ കാണാം. വളരെ രസമായി തന്നെ എല്ലാവരും അത് കണ്ണെടുക്കാതെ നോക്കി നിന്നു എന്നാണ് പറയുന്നത്. ഒരു നിമിഷം ഞങ്ങൾ കലാഭവൻ മണിയെ കണ്ടു. അദ്ദേഹത്തിൻ്റെ മകളല്ലേ, എന്തൊക്കെ പ്രാക്ടീസ് ചെയ്താലും ഇല്ലെങ്കിലും ആ കഴിവ് ഉള്ളിൽ തന്നെ ഉണ്ടാകുമല്ലോ. അതാണ് ഞങ്ങൾ കണ്ടത്. ഒരു നിമിഷം ഞങ്ങളത് കണ്ട് കണ്ണെടുക്കാതെ നിന്നുപോയി ശ്രീലക്ഷ്മി എന്നാണ് നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നത്. സുഹൃത്തുക്കളോടൊപ്പം ഡംഷറാഡ്സ് കളിക്കുകയായിരുന്നു ശ്രീലക്ഷ്മി. അതിനിടയിലാണ് ഒരു സിനിമയെക്കുറിച്ച് അഭിനയിക്കേണ്ടിയൊക്കെ വന്നത്. അതിനിടയിലാണ് ശ്രീലക്ഷ്മി ഇത് അഭിനയിച്ച് കാണിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയും ഈ പോർഷനും മാത്രം പ്രേക്ഷകർ എത്രമേൽ ഏറ്റെടുക്കുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. ആ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടത് ഈ ഒരു സംഭവമാണ് എന്നും മനസ്സിലാക്കാൻ പറ്റുന്നു. എന്തുമാത്രം നന്നായി തന്നെയാണ് കൂട്ടുകാരോടൊപ്പം സന്തോഷത്തോടെ ശ്രീലക്ഷ്മി കഴിയുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്. കൂട്ടുകാരെ എല്ലാം വീട്ടിലേക്ക് ക്ഷണിച്ച് അച്ഛൻ്റെ ഓർമ്മകൾ പങ്കിടാനും അവർക്ക് വയറ് നിറയെ ഫുഡ് കൊടുക്കാനുമൊക്കെ ശ്രീലക്ഷ്മിയുടെ മനസ്സ് അനുവദിച്ചല്ലോ എന്ന് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നു. അതിനർത്ഥം പോലും ശ്രീലക്ഷ്മിക്ക് കലാഭവൻ മണിയുടെ വാസന മാത്രമല്ല കലാഭവൻ മണിയുടെ സ്വഭാവവും ലഭിച്ചിട്ടുണ്ട് എന്നാണ്. വീട്ടിൽ വരുന്ന ആരും വിശന്നു പോകരുത് എന്ന് എപ്പോഴും Kalabhavan Mani പറയാറുണ്ട്. വീട്ടിൽ വരുന്നവർക്ക് എപ്പോഴും ഭക്ഷണമുണ്ടാകും. വീട്ടിൽ വരുന്നവർ സന്തോഷമായിട്ടേ മനസ്സ് നിറഞ്ഞേ വീട്ടിൽ നിന്ന് പോകാവൂ എന്ന് എപ്പോഴും ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് Kalabhavan Mani. അതുകൊണ്ടാണ് കലാഭവൻ മണിയുടെ മണിക്കൂടാരം അത്രമേൽ എല്ലാവർക്കും പ്രിയപ്പെട്ടതാകുന്നത്. ഇന്നും ചാലക്കുടിയിലെ പല അമ്മമാരും അച്ഛന്മാരും മണിയുടെ ഈ കൂടാരം കാണാൻ എത്തും, മണിയോട് സംസാരിക്കാൻ എത്തും, മണിയെ അവസാനമായി കിടന്നുറങ്ങുന്ന സ്ഥലത്തേക്ക് എത്തും, പലതും പറയും, അനുഗ്രഹം വാങ്ങും. അങ്ങനെയുള്ളതെല്ലാം ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. ചാലക്കുടിക്കാർക്ക് ഇപ്പോഴും മറക്കാനാകാത്ത ഒരാൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Kalabhavan Mani. എടുത്തു പറഞ്ഞേ മതിയാകൂ എന്ന് പറഞ്ഞേ പറ്റൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയിക്കുന്നുമുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടമാകുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതും വളരെ നല്ല കാര്യം തന്നെയാണ്. ആ വലിയൊരു കലാകാരനോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകരെ കാണിക്കുന്നതെന്ന് മനസ്സിലാകുമ്പോഴും വളരെയധികം സന്തോഷം തോന്നുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.